ഹലോ എവരിവൺ, വൈകുന്നേരത്തെ ചായയോടൊപ്പം ഒരു കടിയില്ലാതെ ചായ കുടിച്ചാൽ എന്താ ഒരു സുഖമല്ലേ? ഒരു സുഖവുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ട് ദിവസം അവധിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചാലോ ചായയുടെ കൂട്ടത്തിലെന്ന്. അപ്പോൾ എന്തായാലും നോക്കിയപ്പം പരിപ്പ് വടയ്ക്കുള്ള പരിപ്പിരിപ്പുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് അല്പം വെള്ളത്തിൽ ഒഴിച്ച് കഴുകിയൊക്കെ കുതിർക്കാനായിട്ടിട്ടു. എന്തായാലും കൊതിയല്ലേ, അത് നമുക്ക് പറഞ്ഞ പിടിച്ചു നിർത്താൻ പറ്റുമോ? ഇല്ല. വേണമെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചൊക്കെ കഴിക്കാം, പക്ഷേ ഉണ്ടാക്കി തന്നെ കഴിക്കണമെന്നുള്ള ഒരു കൊതി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്തായാലും എൻ്റെ കൊതി എന്നെ ഇതുണ്ടാക്കാനായിട്ടങ്ങ് പ്രേരിപ്പിക്കുകയാണ് ഗൈസ്. ഇതാ നോക്കൂ, ഞാൻ എന്തായാലും വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വടയ്ക്ക് എടുക്കുന്നത് എന്താണ്, അതിൻ്റെ ഒരു പരിപ്പാണെന്നുള്ളത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അറിഞ്ഞത്. ഞാൻ ഓർത്ത് നമ്മുടെ സാമ്പാർ തോമരയിട്ടാണ് പരിപ്പ് വട ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ തുമരയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് നമ്മുടെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവന്മാരെയൊക്കെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ദാ വെള്ളത്തിൽ കിടന്ന് കുതിർന്ന പരിപ്പിനെ എടുത്ത് ഞാൻ തോരാനായിട്ട് വാരി വെച്ചിട്ടുണ്ട്. ഇത് തോരാതെ എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളവുമായി ചേർന്ന് അരഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇത് വെള്ളമായി പോവും, നമുക്ക് കയ്യിൽ ഉണ്ട പിടിക്കാനായിട്ട് പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കൊട്ടയ്ക്കകത്ത് വാരി വെച്ചെടുത്തത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മിക്സിയുടെ ജാറ് പതുക്കെ ഇങ്ങോട്ട് എടുത്ത് എന്നിട്ടോ ഈ എന്താണ് കുതിർത്ത് വെച്ച പരിപ്പിനെ അതിലകത്തേക്കിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി സാമഗ്രികളുണ്ടല്ലോ, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും കൂടി അതിനകത്തേക്കിട്ട് ഒന്ന് കറക്കിക്കൊണ്ട് വന്നാലോ. അപ്പോൾ എന്തായാലും കറിവേപ്പില നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ഒരുമിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇതാ പച്ചമുളക് ഇത്തിരി ഏറെ ഇടണം കേട്ടോ, എങ്കിലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാം ഇട്ടു. എന്തായാലും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം നമുക്ക്. ഒന്ന് കറക്കിയെടുക്കാമെന്നല്ല, ഇത്തിരി ഒന്ന് അരയണം, എന്നാൽ അങ്ങ് ഒരുപാട് അരഞ്ഞു പോവുകയും ചെയ്യരുത്. അങ്ങനെ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞുകൊണ്ട് വെള്ളം അധികമായി വരും, നമുക്ക് ഉണ്ട പിടിച്ച് എന്താണ് പരിപ്പ് വടയുടെ ഷേപ്പിലാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പരുവം അരച്ചെടുക്കാനായിട്ട് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കുതിർന്നിരിക്കുന്ന പരിപ്പിനകത്തേക്ക് കുറച്ച് ഞാൻ അരയ്ക്കാതെ എടുത്ത് മാറ്റിയും വെച്ചിട്ടുണ്ട്. കാരണം എന്താണ്, ഈ അരച്ച അരപ്പിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാത്ത പരിപ്പ് കൂടി ഇടുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഇതാ കണ്ടില്ലേ, ഉണ്ട പിടിച്ചെടുക്കാനായിട്ട് ഒരു ബലം കിട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ശേഷം അരച്ചുകൊണ്ട് വന്ന പരിപ്പിലേക്ക് എന്താണ് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അല്പം കായം കൂടി ഇടുന്നുണ്ട്. എൻ എസിൻ്റെ കായാണ് ഞാൻ ഇട്ടത്, കായപ്പൊടിയാണ്, ഒരു തുള്ളി, ഒരല്പം കേട്ടോ, തുള്ളി എന്ന് പറഞ്ഞാൽ ചിരിക്കണ്ട. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ അല്പത്തിന് തുള്ളി എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു ശക്കലം മുളക് പൊടി കേട്ടോ. അപ്പം അല്പം മുളക് പൊടി കൂടിയിട്ട്, ഒരുപാടിടണ്ട, ആവശ്യത്തിന് മാത്രം. ചിലർ പെരുംജീരകം ഇടുന്നുണ്ട്, ഞാൻ ഇതിനകത്ത് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനകത്തൊന്നും എൻ്റെ അത് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ, വീഡിയോ സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ പെരുംജീരകം കൂടി ഇട്ടിട്ട് കുഴച്ച് ഞാനവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ശേഷം ദാ അരച്ചെടുത്ത് കഴിയുമ്പോഴുള്ള കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി, ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നതാണ്. എന്തായാലും കുഴച്ചെടുത്ത് നമ്മുടെ ചെറിയ അരപ്പ് വെച്ചിട്ട് ചെറിയ ചെറിയ ഉണ്ടകളാക്കി ചെറിയൊരു ഉരുളിയിലിട്ടിട്ടാണ് ഞാനിത് പരിപ്പ് വടകളാക്കി എടുക്കുന്നത്. നോർമലി ചെറിയ വരി വടകളായിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഒരുപാടായ എണ്ണ കുടിക്കും, അത് തന്നെയല്ല ഒരു ടേസ്റ്റും കാണത്തില്ല, ഉള്ളു ഭാഗം വേവാൻ പാടായിരിക്കും. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ അപ്പോൾ നോക്കിയപ്പോൾ ചായ ഇടാനായിട്ട് പാലില്ല. പിന്നെ ഞാൻ വേഗം പോയി പാല് വാങ്ങിക്കൊണ്ട് വന്നു. ആ പരിപ്പുവടയുടെ കൺസിസ്റ്റൻസി നോക്കിയാൽ ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഹോം മെയ്ഡ് പരിപ്പുവട എന്ന് പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റോടുകൂടി ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ നല്ലതാന്ന് പറയുന്നത് എന്തൊരു മര്യാദയാണെന്ന്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അത് കൊടുത്ത് കഴിക്കാനായിട്ട് കൊടുത്തു വിട്ടവരും പറഞ്ഞു അടിപൊളി പരിപ്പുവടയാണെന്ന്. അപ്പോൾ നിങ്ങളും ഈ റെസിപ്പി ഫോളോ ചെയ്ത് നോക്കണേ. Thank you.